അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ 1 gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
പ്രശസ്ത ഗാനരചയിതാവ് അനിൽ പനച്ചൂരാനിന്റെ സ്മരണാർത്ഥം കൈതക്കൽ ബ്രദേഴ്‌സ് ഗ്രന്ഥശാല ആൻഡ് സാംസ്കാരിക കേന്ദ്രം സംഘടിപ്പിച്ച കിളിക്കൊഞ്ചൽ സീസൺ 4 കവിതാലാപന മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നടന്നു. ഫുട്ബോൾ അക്കാദമിയിൽ നിന്ന് നേട്ടങ്ങൾ കൈവരിച്ചവരെ ആദരിക്കലും പ്രതിഭാ സംഗമവും SSLC, +2 award ദാനവും നടന്നു. library council സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.പി. ജയൻ ഉദ്ഘാടനം ചെയ്തു. ബ്രദേഴ്‌സ് പ്രസിഡന്റ് വിമൽ കൈതക്കൽ അധ്യക്ഷത വഹിച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. മഹാത്മാ ജനസേവന കേന്ദ്രം ചെയർമാൻ രാജേഷ് തിരുവല്ല അവാർഡ് ദാനവും ഗ്രാമപഞ്ചായത്ത് അംഗം രഞ്ജിനി കൃഷ്ണകുമാർ സമ്മാനദാനവും നിർവഹിച്ചു. Brothers secretary P Jayakumar, football academy director V Biju, treasurer S Vimalkumar, Binu Vellachira, K N. Sunilkumar, novelist Thengamam Gopakumar, അധ്യാപകരായ ശൂരനാട് രാധാകൃഷ്ണൻ, രാമചന്ദ്രൻ നായർ എന്നിവർ സംസാരിച്ചു. 100-ലധികം മത്സരാർത്ഥികൾ ഗാനാലാപന വീഡിയോ അയച്ചാണ് ആദ്യ റൗണ്ടിൽ മത്സരത്തിൽ പങ്കെടുത്തത്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച അഞ്ച് മത്സരാർത്ഥികളാണ് ഫൈനൽ റൗണ്ടിൽ മത്സരിച്ചത്. തിരുവനന്തപുരം സ്വദേശി ശ്രീലക്ഷ്മി അജിത് ഒന്നാം സ്ഥാനം നേടി. കരുനാഗപ്പള്ളി സ്വദേശി അമൃത സുനിൽ രണ്ടാം സ്ഥാനവും നാരങ്ങാനം സ്വദേശി ശ്രീനന്ദ ബിനു, പതാരം സ്വദേശി എസ് ഗംഗ, കൊല്ലം പെരുനാട് സ്വദേശി എ ആഷ്ന എന്നിവർ യഥാക്രമം 3 മുതൽ 5 വരെ സ്ഥാനങ്ങൾ നേടി. ഒന്നാം സ്ഥാനത്തിന് 6001 രൂപയും കൈമവിളയിൽ കെ നാരായണൻ നായർ മെമ്മോറിയൽ ട്രോഫിയും രണ്ടാം സ്ഥാനത്തിന് 3501 രൂപയും തോട്ടുവ മനോജ് ഭവനത്തിൽ വാസുദേവൻ നായർ മെമ്മോറിയൽ ട്രോഫിയും മൂന്നാം സ്ഥാനത്തിന് 2501 രൂപയും വട്ടവിളയിൽ ജാനകിയമ്മ മെമ്മോറിയൽ ട്രോഫിയും നാലാം സ്ഥാനത്തിന് 1501 രൂപയും കൈതയ്ക്കൽ ഷിനു ആർ അമ്പാരി മെമ്മോറിയൽ ട്രോഫിയും അഞ്ചാം സ്ഥാനത്തിന് 1001 രൂപയും തോട്ടുമഠത്തിലയ്യത്ത് ഗോപകുമാർ മെമ്മോറിയൽ ട്രോഫിയുമാണ് സമ്മാനമായി നൽകിയത്. News bureau, Adoor.